ആ മക്കളെ, ഇന്ന് JANUARY 3. ഈ 3 എന്ന് പറഞ്ഞാൽ എൻ്റെ ലക്കി നമ്പറാന്ന് എനിക്ക് തോന്നുന്നു. കാരണം 3-ാം തീയതിയാണല്ലോ എൻ്റെ ബർത്ത്ഡേ. അപ്പൊ ഇന്ന് എൻ്റെ സിനിമ, ഞാൻ അഭിനയിച്ച സിനിമ, ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യാണ്. റിലീസ് ചെയ്യാൻ മീൻസ് 2 വർഷം മുമ്പ് അഭിനയിച്ചാണ്. ഞാൻ ഒരു 4-5 പടത്തിൽ അഭിനയിച്ചു. പക്ഷെ അതിൽ ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന പടം ഇന്നാണ്. ID the fake, Dhyan ചേട്ടനും ദിവ്യ പിള്ള ഒക്കെ ഉള്ളത്. അപ്പം ആ പരിപാടി ഇന്നാണ്. പടം റിലീസാണ്. ഇന്നൊരു പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 7:30 ഇന്നലെ രാത്രി കിടന്നപ്പോൾ 7:30 അലാറൊക്കെ വെച്ച് കിടന്നു. പക്ഷേ AM പകരം അത് PM ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ ഇച്ചിരി ലേറ്റായി. 10 മണിക്കാണ് ഷോ വനിതാ വിനിതയിൽ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ വരുന്നുണ്ട്. ഫ്രണ്ട്സ് മീൻസ് നമ്മുടെ പടത്തിൽ ഒരുമിച്ചുണ്ടായിരുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോഴും ആലുവ കഴിഞ്ഞിട്ടുള്ളൂ, 9:45. അപ്പൊ ഇച്ചിരി ലേറ്റ് ആവും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ടാസ്കായി പോയി, സാരില്ല. അപ്പം ഇന്ന് ആ ദിവസമാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഇല്ലേ? എല്ലാവരും കൂടി ഒരുമിച്ച് കാണുന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. മീൻസ് നമ്മുടെ ഗ്യാങ്ങില് എല്ലാവരും ഇപ്പം കുക്കുവും ദീപയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ ഗ്യാങ്ങും കൂടി കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പേപ്പർ കീറി എറിയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും സാധിച്ചില്ല, പറ്റിയില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല പല കാര്യങ്ങളും. ചിപ്പി ആയ പോലെ ഇവിടെ ഇല്ല, ചിപ്പിയുടെ വീട്ടിലാണ്. അപ്പൊ പെട്ടെന്നാണ് ഈ റിലീസിങ് ഡേറ്റ് പ്ലാൻ ചെയ്തത്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഒറ്റയ്ക്ക് നീ പോലെ പറയണം, ഒറ്റയ്ക്ക് വഴിവെട്ടി പോകേണ്ട അവസ്ഥയാണ്. അപ്പൊ എന്തായാലും എല്ലാം നല്ലതിന്, ഓൾ is well. പോട്ടെ, വണ്ടി ഓടിക്കുമ്പോൾ അധികം പരിപാടി സംസാരിച്ചാൽ നമുക്ക് ലേറ്റ് അവിടെ എത്തും. അവിടെ എത്തിത്തേക്ക് അത്യാവശ്യമായിട്ട് പോകുമ്പോഴായിരിക്കും മുടിഞ്ഞ ബ്ലോക്കിലാണ് കളമശ്ശേരിയിൽ. എന്തായാലും അവിടെ 10 മണിക്ക് കറക്റ്റ് 10:01 പടം തുടങ്ങും. ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ 15 മിനിറ്റ് കൊണ്ടൊക്കെ എത്തുമായിരിക്കും. പക്ഷെ എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കണേ, ആദ്യമായിട്ട് റിലീസ് ചെയ്യണ പടം. എൻ്റെ ദൈവമേ. അല്ലെങ്കിൽ ഞാൻ എല്ലാ പരിപാടിക്കും എത്ര ലേറ്റ് ആയാലും നേരത്തെ എഴുന്നേക്കുന്ന. ഇതെന്താന്നറിയാൻ പാടില്ല, എൻ്റെ അലാറവും തെറ്റിപ്പോയി. ടാസ്ക്, പിന്നെ 2 ബ്ലോക്കും. എനിവേസ്, ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം അല്ലേ?
ഇത് ആര് ഓർഡർ ചെയ്തതാ?
സിനിമ കണ്ടതാണോ? ID cinema കണ്ടതാണോ?
അങ്ങനെ പടം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ പറയാ, ഒരു OFFICIALLY സിനിമാ നടൻ എന്നുള്ള ലേബില് ഇനി ഞാൻ പറയും. കാരണം ഞാൻ ഇത്രയും നാള് ഒരു 5 സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും അങ്ങനെ റിലീസായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിലാദ്യത്തെ പടമാണ് ഇന്ന് റിലീസായത്. അപ്പം ഞാൻ സ്ക്രീനിൽ എൻ്റെ ഫേസ് ഞാൻ കണ്ടപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ പറഞ്ഞു, ഒഫീഷ്യലി സിനിമ നടൻ. എന്തോ എനിക്ക് എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്താ പറയുക, എല്ലാവരും കൂടി ഒരുമിച്ച് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. അത് എല്ലാവർക്കും അവരുടെ തിരക്കുകളും പരിപാടികളും ഉണ്ടല്ലോ. അപ്പം നമ്മൾ മാത്രം പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം എന്തായാലും ആഗ്രഹം പോലെ 2025 നല്ലൊരു തുടക്കം എനിക്ക് കിട്ടാൻ എന്താ പറയുക, ഒരു ഭാഗ്യമുണ്ടായി. പിന്നെ ID the fake, അതാണ് പടത്തിൻ്റെ പേര്. അപ്പം കാണാൻ പറ്റുന്നവർ ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുക. വേറെ എന്താ ഇപ്പൊ പറയുക, ഭയങ്കര സന്തോഷം. ചിപ്പിയും തനു കൂടി ഇല്ല. ഞാൻ ആക്ച്വലി വീഡിയോ കോൾ ചെയ്തു എൻ്റെ പോർഷൻ വന്നപ്പോൾ. അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. പക്ഷെ ഞാൻ അവർ 2 ദിവസം കഴിയുമ്പോൾ വരും. വന്നു കഴിയുമ്പോൾ ഞാൻ കൊണ്ട് കാണിക്കും. പിന്നെ പപ്പേനും മമ്മീനെയൊക്കെ കാണിക്കണം. കാരണം ഇതുവരെ അങ്ങനെ വലിയ സ്ക്രീനിൽ എന്നെ കണ്ടിട്ടില്ലല്ലോ. അപ്പം ആ ഒരു സന്തോഷം അവരും കാണണമല്ലോ. എന്തായാലും ദൈവത്തിന് നന്ദി. പിന്നെ കുറേ പേര് എന്നോടൊന്ന് സംസാരിച്ചു. നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാർ ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും വന്ന് സംസാരിച്ചു. അപ്പോൾ അതും ഒരു സന്തോഷമായിട്ട് തോന്നി. കുറേ നാൾക്ക് ശേഷമാണ് യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്ന് സംസാരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ അങ്ങനെ വ്ളോഗ്സ് ഇടാറില്ല. എല്ലാം കൊണ്ടും ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പം അടുത്തൊരു പരിപാടി ചിലപ്പം നെക്സ്റ്റ് മന്ത് വരുമെന്ന് പറയുന്നു. അതായത് ഒരു പടം നെക്സ്റ്റ് മന്ത് റിലീസ് ഉണ്ടെന്ന് പറയുന്നു. അതിൻ്റെ പോസ്റ്ററൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പം അതും കൂടിയും ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇതുപോലെ തന്നെ നമുക്ക് നല്ല വീഡിയോ ചെയ്യാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. അങ്ങനെ ഞാൻ ഒഫീഷ്യലി സിനിമ നടനായി സ്ക്രീനിൽ വന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇവിടെ നിറച്ച് വണ്ടികൾ 3 പടം റിലീസ് എന്തോ പരിപാടിയൊക്കെ ഉണ്ട്.
ജിതിൻ വരുന്നുണ്ട്, ജിതിനോട് ചോദിക്കാം. ജിതിനെ ഇരിക്കേ, നീ പറ, കേറ്.
അല്ല, ഞാൻ പറയാം. നീ ഇപ്പൊ കാറിനകത്താണോ വ്ളോഗും പരിപാടി?
അതുകൊണ്ടല്ല, എനിക്കൊരു സമയം കിട്ടിയത് ഇപ്പോഴാണല്ലോ മര്യാദയ്ക്ക് പറയാൻ, അതുകൊണ്ടാ.
നന്നായി.
പറ, കേറ്, ഇരിക്ക്, അടക്കി. നല്ല ചൂടാ പുറത്ത്, രക്ഷയില്ലാത്ത ചൂട്. പറ.
എടാ, നിന്റെ പടം ആദ്യമായിട്ടല്ലേ റിലീസ് ചെയ്ത് ഞാൻ കാണാൻ പറഞ്ഞു?
ആ ഞാൻ ആദ്യമായിട്ടുള്ള കാണുന്നത് തിയേറ്ററിൽ എൻ്റെ ഫേസ്. അതായത് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ടാണ് ഈ സിനിമാ നടൻ എന്നുള്ളൊരു സാധനം എൻ്റെ മനസ്സിൽ കയറ്റുന്നത്. അന്ന് മുതൽ ഇപ്പം എത്ര വർഷം കഴിഞ്ഞിട്ടാണെന്നറിയോ ആ ഒരു സ്വപ്നം. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ക്രീനിൽ കാണുമ്പോഴാണല്ലോ നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ.
ആദ്യം അഭിനയിച്ച പടം ഇതല്ലെങ്കിൽ റിലീസായ പടമല്ലേ ഇത്?
ആദ്യം അഭിനയിച്ച പടം ഇതല്ല, ഇത് രണ്ടാമത് മൂന്നാമത് അഭിനയിച്ച പടം.
ആ
പക്ഷെ റിലീസായത് ആദ്യതാണ്. അപ്പൊ എന്തായാലും എനിക്ക് എന്താണെന്നറിയില്ല, പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല. നമ്മള് ഇത്രയും വർഷം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് അതിങ്ങനെ കാണുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ എൻ്റെ മുഖം സ്ക്രീനിൽ, ഈ തിയേറ്റർ സ്ക്രീനിൽ കാണാൻ വേണ്ടി ഞാൻ ഒരു ആഡ് വരെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
സംഭവം ഉണ്ടല്ലോ. ആ
ഞാൻ ആഡ് പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നല്ലോ എനിക്ക്.
ആ ഉം,
ആ സമയത്ത് ഒരു ക്യാരക്ടർ എനിക്ക് തന്നെന്ന് പറഞ്ഞു. അത് തിയേറ്റർ ആഡായിരുന്നു, തിയേറ്ററിൽ വരുമ്പേ.
ആ,
പക്ഷെ അതും തിയേറ്ററിൽ ഇറങ്ങിയില്ല, അത് ഇറക്കിയില്ല അവര്, അത് സോഷ്യൽ മീഡിയയിൽ കളിച്ചവര്.
ആ.
അപ്പൊ എന്തായാലും ഇന്ന് പരിപാടി ഇറങ്ങി. ഇനി നീ പറ. എൻ്റെ അമ്മ കൈ വരുന്നത്
അല്ല, ഞാന് ആദ്യത്തെ പടമല്ലേ വേണ്ട, പക്ഷെ റിലീസ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണല്ലോ. എന്തായാലും ഈ സിനിമ ആരെങ്കിലുമൊക്കെ കാണുന്ന ആൾക്കാര് ഹാൻഡിൽ വിത്ത് കെയർ കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് എന്തായാലും നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചെറിയ കഥാപാത്രമാണ്, നല്ല സാധനമാണ് കിട്ടിയത്.
ഓണൊന്നും താഴെ വീണ. പറ. ആ പറ.
ഡയലോഗ് ഉണ്ടായിരുന്നു. സാധാരണ അഭിനയിക്കുമ്പോൾ ഡയലോഗ് കിട്ടില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണല്ലോ.
ആ
ഡയലോഗ് ഉണ്ടായിരുന്നു. അത്യാവശ്യം എന്നാ പറയുന്ന പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ചെറുതാണ്, 1 മിനിറ്റ് ആ ഒരു ഇതിലാണ്. പക്ഷെ നല്ല ആവശ്യം ആ സിനിമയ്ക്കും ആ സിനിമയുടെ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന്റെ കഥ ഡെവലപ്മെന്റ് എല്ലാത്തിനും കൂടെ ആവശ്യമുള്ള റോളായിരുന്നു. എന്തായാലും കൊള്ളാം.
പിന്നെ ഒരുപാട് thanks പറഞ്ഞിട്ട് ധ്യാൻ അടുത്താണ്.
ഞാൻ ചേട്ടനോട് ആ നല്ല വെയിലുണ്ട്.
അതായത് എന്താ പറയാ, ഞാൻ സിനിമയിൽ അഭിനയിക്കണം എന്നൊരു മോഹം അങ്ങനെ ധ്യാൻ അടുത്ത് ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോ, ഷൂട്ട് കാണാൻ പോയപ്പോഴാണ് ഞാൻ പറയുന്നത്. പക്ഷെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു ധ്യാൻചേട്ടൻ. അതായത് ഈ ഒരു പടത്തിൽ ഈ ക്യാരക്ടർ എനിക്ക് ധ്യാൻചേട്ടൻ വിളിച്ചു തന്നതാണ്. ധ്യാൻചേട്ടൻ്റെ കൂടെയുള്ള സജിച്ചേട്ടൻ, ഇവരൊക്കെ എന്നെ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തു, എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. മീൻസ് ഒരു റെഫറൻസ് എന്ന രീതിയിൽ ധ്യാൻചേട്ടൻ അത് ഡയറക്ടറിൻ്റെ അടുത്ത് പറയാ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് വാങ്ങിച്ചു തരിക. അത് എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാര്യം ചിലപ്പം ധ്യാൻചേട്ടനെ പല രീതിയിൽ ആൾക്കാർ കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞിട്ട്. എനിക്കൊരു മോശം സമയം വന്നപ്പോഴും എനിക്ക് ഒരു ആഗ്രഹം തോന്നിയപ്പോഴും ധ്യാൻചേട്ടൻ എൻ്റെ കൂടെ, ഇത്രയും തിരക്കുള്ള ഒരാൾ എൻ്റെ കൂടെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്.
അത് ഭയങ്കര പറയേണ്ട ഒരു കാര്യം.
അത് എന്നെ അറിയാവുന്നവർക്ക് അറിയാം. ധ്യാൻചേട്ടൻ്റെ സമയം എനിക്ക് വേണ്ടി പുള്ളി തന്നത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. എനിക്ക് വേണ്ട, അധികം കൂടുതൽ പറഞ്ഞാൽ ഭയങ്കര ഇമോഷണലാവും.
ഇല്ല, മൂഡ് മാറ്റൊരു സാധനം കാണിക്കാം. പുള്ളി ഓൺലൈൻ മീഡിയക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ എന്നറിയില്ല, ശരിയോന്ന് എനിക്കറിയത്തില്ല.
അത് ഫുൾ സ്ക്രീനിലിടും. അതൊന്നും ചെരിയും, അതാ ലോക്കൊന്ന് മാറ്റിയ സാധനം ചെരിയും മുകളിൽ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ശരിയാ, ഇത് ഈ ഓൺലൈൻ മീഡിയയുടെ പരിപാടി.
അങ്ങനെ മാറ്റിക്ക്. ഇതാ ലോക്കല്ലേ?
ഞാനിങ്ങനെ തിയേറ്ററിൽ കാണുമ്പോൾ എൻ്റെ മനസ്സിലാഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു പടം ഇറങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ റിവ്യൂ പറയുന്നൊരു പരിപാടി.
അല്ല, ഇത് വീഡിയോ ഇതിനകത്ത് കാണിച്ചാൽ മതി.
ഞാൻ കണ്ടിട്ടില്ലട്ടാ, ഞാൻ കണ്ടിട്ടില്ലത്. ആ അതെ ദേ ദേ ഞാൻ അല്ലെങ്കിലും ഞാൻ എൻ്റെ അടുത്ത് ആൾക്കാരൊന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് അഭിപ്രായം പറയും?
അല്ല, ഈ വീഡിയോ ഇതിനകത്ത്
ഞാൻ പറയും, അല്ല സ്വന്തം പടമാകുമ്പോൾ അത് ഇഷ്ടപ്പെടൂലോ.
അതെ,
ഞാൻ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയാം.
ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്ന് പറയാൻ പറ്റിയല്ലോ. അത് നാട്ടുകാരാണല്ലോ പറയണ്ടേ.
ജിതിന് എന്താ തോന്നിയേ?
നല്ലതായിരുന്നു.
എനിക്ക് സ്ഥിരം കാണുന്ന ഒരു പാറ്റേൺ അല്ല, ഒരു ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ നമ്മുടെയൊക്കെ ഇടയിൽ സംഭവിച്ചിട്ടുള്ള അല്ല സംഭവിക്കാൻ സാധ്യതയുള്ള അല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയുള്ളതാണ്. കാണാൻ പറ്റുന്ന നല്ലൊരു പടം കേട്ടോ.
ഓക്കെ, എന്തൊക്കെയോ നമ്മൾ പറഞ്ഞു, ഞാൻ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയേ.
എന്തായാലും സംഗതി നല്ലതാ.
അപ്പൊ എന്തായാലും പറയുന്ന പോലെ ഒഫീഷ്യലി സിനിമ നടൻ,
അതെ അതെ, കറക്റ്റാ. നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയി കാണിക്കാം.
ഒഫീഷ്യലി സിനിമ നടൻ.
ജാട തണ്ടിയിലെ ജാട സിനിമ.
ഓക്കെ, ജാട് തെണ്ടിന്ന് പറയുന്നത് ഒഫീഷ്യൽ സിനിമ നടൻ, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ പോകും.
അതെ, ഇനി ഫുഡ് കഴിക്കുന്നതിനെ പറ്റി ചിന്തിക്കാം.
നട്ടുച്ചേ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയല്ലോ, ഒന്നും മമ്മി ചായ എടുത്ത് വെച്ചിട്ട് ചായ പോലും വേണ്ട, മമ്മിക്കൊന്ന് വിളിക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോ
അതെ. ആ, അല്ല, സാധാരണ രാവിലെ എണീച്ചിരിക്കണ നീയാണല്ലോ.
എനിക്കറിയില്ലടാ, ഇന്നലെ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട കിടന്നുറങ്ങി, അപ്പൊ അതുകൊണ്ടായിരിക്കും.
ആ, അതിന്റെ
അപ്പൊ എന്തായാലും അതെ, പറ്റുന്നവർ ഒരു സാഹചര്യം കിട്ടിയാൽ തിയേറ്ററിൽ പോയി കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഇത് വൈകിട്ട് കോക്ക് പറയും, അപ്പൊ കണ്ടോ.
Thank you.